നാട്ടികയിൽ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായ കാന നിർമ്മാണത്തിന്റെ ഫലമായി നാട്ടിക പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൂടിപ്പോയ കാനകളും തോടുകളും ജെ സി ബി ഉപയോഗിച്ച് തുറന്നപ്പോൾ കാനകളിലൂടെ ഒഴുകി വന്നത് സെപ്റ്റിക് മാലിന്യം.
ഈ മലിനജലം വീടുകളിലേക്കും പറമ്പുകളിലേക്കും ഒഴുകി വരുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. നൂറുകണക്കിന് തൊഴിലാളികളാണ് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശത്ത് ജോലി ചെയ്യുന്നത്. ഇവരുടെ വാസസ്ഥലത്ത് നിന്നുമുള്ള വിസർജ്യ മാലിന്യങ്ങൾ ഈ കാനകളിലേക്കാണ് ഒഴുക്കിവിടുന്നത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായ കാന നിർമ്മാണത്തിന്റെ ഫലമായി മലിനജലം ഒഴുകിപ്പോകാതെ വിവിധ സ്ഥലങ്ങളിൽ കെട്ടിക്കിടക്കുന്നത് സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലാക്കുകയാണ്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ജില്ലാ കളക്ടറും ഡി എംഒയും സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടിക പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരും ആവശ്യപ്പെട്ടു. നാട്ടിക സെന്റർ തുടങ്ങി തെക്കോട്ടൊഴുകുന്ന അങ്ങാടിത്തോട് ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി മൂടിപ്പോയിട്ടുണ്ട്. ഇതുമൂലം കിഴക്ക് വശത്തുള്ള S N Trust, T S G A, Kakkanattu colony road, Triprayar centre തുടങ്ങിയ തോടുകളാണ് മൂടിപ്പോയിട്ടുള്ളതെന്ന് അധികൃതർ പറയുന്നു.